നമസ്കാരം. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് ഭരണ പ്രതിപക്ഷ പോര് കൊഴുക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ LDF UDF രാജ്യവിരുദ്ധ മുന്നണികളുടെ വായടപ്പിച്ചിരിക്കുകയാണ് BJP. BJPയുടെ തന്നെ ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഭാരതാംബയെ കാണുമ്പോൾ കുരു പൊട്ടുന്നതിൽ പ്രതിഷേധിച്ച് ഇന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇതിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാവിക്കൊടി ഏന്തിയ ഭാരതാംബയ്ക്ക് പകരം ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് ഈ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതാംബ വിഷയത്തിൽ ഇന്നലെ വരെ കത്തിക്കയറിയ നേതാക്കൾക്ക് ഇതിലപ്പുറം ഒരു മറുപടി BJPക്ക് നൽകാൻ കഴിയില്ല. ഇത് വ്യക്തവുമാണ്. അതേസമയം യോഗാ ദിനത്തിലും RSS Bharatamba ചിത്രവുമായി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ രംഗത്തെത്തിയതും ഏറെ ശ്രദ്ധേയമാണ്. രാജ്ഭവനിലെ യോഗാ ദിന പരിപാടിയിൽ തുടങ്ങിയത് വിവാദ ചിത്രത്തിന് പിന്നിൽ വിളക്ക് കൊളുത്തിയും പുഷ്പാർച്ചന നടത്തിയുമാണ്. ആരുടെയും ഭീഷണിക്ക് വഴങ്ങുന്ന ഗവർണർ അല്ല നമുക്കുള്ളതെന്ന് തെളിയിക്കാൻ ഇതിൽ പരം മറ്റൊന്നിന്റെയും ആവശ്യമില്ല. എന്നാൽ ഇതിനൊക്കെ തുടക്കം കുറിച്ചത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം കണ്ടതു മുതൽ മന്ത്രിക്ക് പ്രശ്നങ്ങളായിരുന്നു. ഇതാണ് കാര്യങ്ങൾ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. വ്യാഴാഴ്ച രാവിലെ രാജ്ഭവനിൽ നടന്ന സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ രാജ്യ സർക്കാർ സർട്ടിഫിക്കറ്റ് ദാന ചടങ്ങിലാണ് പ്രതിഷേധമുണ്ടായത്. പരിപാടിക്കെത്തിയ കുട്ടികളിൽ വർഗീയത തിരുകി കയറ്റാൻ ശ്രമിച്ചെന്നും രാജ്ഭവൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കുടുംബസ്വത്തല്ലെന്നും മന്ത്രി ഗവർണർക്കെതിരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കടുത്ത വിമർശനവും നടത്തി. പിന്നാലെ മന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ചെന്നും ഗവർണറെ അപമാനിച്ചെന്നും ചൂണ്ടിക്കാട്ടി രാജ്ഭവൻ വാർത്താക്കുറിപ്പും ഇറക്കി. എന്നാൽ ഗവർണർ ഭരണഘടന ലംഘിച്ചെന്നും അധികാരം മറന്ന് പ്രവർത്തിച്ചുവെന്നും മന്ത്രി ന്യായീകരിച്ചു. ഭാരതാംബയെ മാറ്റി നിർത്തുന്ന പ്രശ്നമുണ്ടായില്ലെന്ന് പ്രസംഗത്തിൽ ഗവർണറും വ്യക്തമാക്കി. ചടങ്ങിന് മന്ത്രി വൈകിയെത്തിയപ്പോൾ വിളക്കു തെളിയിച്ച് ഭാരതാംബ ചിത്രം പ്രദർശിപ്പിച്ച നിലയിലായിരുന്നു. തുടർന്നാണ് അധ്യക്ഷ പ്രസംഗത്തിൽ മന്ത്രി ഭാരതാംബ ചിത്രം വെച്ചതിനെ പരസ്യമായി വിമർശിച്ചത്. മഹാത്മാഗാന്ധിയുടെയോ പ്രധാനമന്ത്രിയുടെയോ ചിത്രം വെച്ചാൽ പോലും അതിൽ അന്തസ്സുണ്ട്. ഇത് രാജ്ഭവനെ തനി രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. രാജ്ഭവനെ RSS കേന്ദ്രമാക്കുന്ന നിലപാട് ഒരിക്കലും അനുവദിക്കാനാകില്ലെന്നും പരിപാടിയിൽ ഭാരതാംബ ചിത്രമുണ്ടാകുമെന്ന് അറിയിച്ചില്ലെന്നും മന്ത്രി പിന്നീട് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മുൻ ഗവർണറേക്കാൾ കടുത്ത രാഷ്ട്രീയ നിലപാടെടുത്ത് ധിക്കാരത്തോടെയാണ് പുതിയ ഗവർണർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പദവിയിൽ തുടരാൻ അർഹനല്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ ഗവർണർക്കെതിരെ അടിസ്ഥാനരഹിതമായാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച ശിവൻകുട്ടിക്കെതിരെ ഇപ്പോൾ കടുത്ത സൈബർ അധിക്ഷേപവും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും ശക്തമാണ്. അതേസമയം ഭാരതാംബയും നിലവിളക്കും തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഗവർണർ. വിഷയം സർക്കാർ രാഷ്ട്രീയവൽക്കരിച്ചെന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകരുന്നത് സർക്കാരാണെന്നും ഇന്നലെ ഇംഗ്ലീഷ് വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഗവർണർ ആരോപിച്ചിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇറങ്ങിപ്പോക്കിൽ രാജ്ഭവന് കടുത്ത അതൃപ്തിയുണ്ട്. മന്ത്രിയുടെ പ്രോട്ടോകോൾ ലംഘനം ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും കത്ത് നൽകാൻ രാജ്ഭവൻ നീക്കമുണ്ട്. വിഷയത്തിൽ ഇന്നും പ്രതിഷേധങ്ങൾ തുടരും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് ഭാരതാംബയുടെ ചിത്രം വെച്ച് നിലവിളക്ക് കത്തിച്ച് പുഷ്പാർച്ചന നടത്തി പ്രതിഷേധം നടത്താനാണ് bjp തീരുമാനം. Web desk Tatwamayi News.